bengaluru സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് കോടതി ഉത്തരവ്. പരാതിക്കാരന് മാനസിക ബുദ്ധിമുട്ടും അസൗകര്യവും നൽകിയതിന് ഇരുപതിനായിരം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവുകൾക്കായി എണ്ണായിരം രൂപയും നൽകണമെന്ന് കമ്മീഷൻ പി വി ആറിനോട് ഉത്തരവിട്ടു. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് വിക്കി കൗശൽ അഭിനയിച്ച സാം ബഹദൂറിന്റെ വൈകുന്നേരം നാല് അഞ്ചിന് ഷോയ്ക്ക് പരാതിക്കാരൻ മൂന്ന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. ഒരു ടിക്കറ്റിന് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അറുപത്തിയാറ് പൈസ നൽകി. കൃത്യസമയത്ത് ജോലിയിൽ തിരിച്ചെത്തുന്നതിനായി സിനിമ വൈകുന്നേരം ആറ് മുപ്പതിന് അവസാനിക്കുമെന്ന് വിചാരിച്ചു. വൈകുന്നേരം നാല് മണിക്ക് അദ്ദേഹം തിയേറ്ററിൽ പ്രവേശിച്ചെങ്കിലും പരസ്യങ്ങളും ട്രെയിലറുകളും വൈകുന്നേരം നാല് അഞ്ച് മുതൽ നാല് ഇരുപത്തിയെട്ട് വരെ പ്രദർശിപ്പിച്ചു. ഏകദേശം മുപ്പത് മിനിറ്റ് വൈകിയതിനാൽ തന്റെ ഷെഡ്യൂൾ ചെയ്ത ജോലി നഷ്ടപ്പെട്ടുവെന്ന് പരാതിക്കാരൻ അവകാശപ്പെട്ടു. നിരവധി കാഴ്ചക്കാർക്ക് സമാനമായ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകാമെന്ന് കമ്മീഷൻ അംഗീകരിച്ചു. നീണ്ട പരസ്യങ്ങൾ കാണിച്ച ആളുകളുടെ സമയവും പണവും പാഴാക്കുന്നത് അന്യായമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഒരു സിനിമ കാണുന്നത് നിരാശാജനകമായ അനുഭവമായിരിക്കരുത്, വിശ്രമം നൽകുന്ന അനുഭവമായിരിക്കണമെന്നും മുപ്പത് മിനിറ്റിലധികം പരസ്യങ്ങൾ കാണുന്നത് ആ ആസ്വാദനം ഇല്ലാതാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. pvr സിനിമാസിനും ഐനോക്സിനും ഒരു ലക്ഷം രൂപ പിഴ ചുമത്തിയ കോടതി പിഴയായ ആ തുക ഉപഭോക്തൃ ക്ഷേമനിധിയിലേക്ക് അടയ്ക്കാൻ നിർദ്ദേശിച്ചു. നീണ്ട പരസ്യങ്ങൾ നൽകി ആളുകളുടെ സമയവും പണവും പാഴാക്കുന്നത് അന്യായമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.